ഓ, സ്പൂണിലിരിക്കുന്നതൊക്കെ നമ്മൾ Hello guys, welcome back to my YouTube channel. എനിക്കിന്ന് കുറച്ച് പനിയൊക്കെയാണ്. പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് Muffins bake ചെയ്യാൻ പോവാണ്. ഭയങ്കര സിമ്പിളാണ് ഇത്. നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ, വേറെ ബേക്കിങ്ങിന് വേണ്ടിയിട്ട് വേറെ മൈദ മേടിക്കാനും അങ്ങനെ മേടിക്കാനും ഇങ്ങനെ മേടിക്കാനും പോകണ്ട. ഇതെല്ലാം ഒരു പാക്കിൽ തന്നെ കിട്ടും. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ഞാൻ ഓർത്ത ഒരു ചെറിയൊരു വീഡിയോ ഇതിന് വേണ്ടിയിട്ട് എടുക്കാമെന്ന്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇതിന് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 155 ml oil, പിന്നെ ഒരു എഗ്ഗ്, പിന്നെ വാട്ടറോ മിൽക്കോ, അതും 155 ml ആണ്.
ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്ത് എല്ലാം വരുന്നുണ്ട്. ഇത് I think എന്തോ ഫ്ലേവറാണ്. ഇതാണ് നമുക്ക് പൊടിയായിട്ട് വരുന്നത് ബേക്കിംഗ് പൗഡർ. പിന്നെ അതിനകത്ത് തന്നെ നമുക്ക് കപ്സും അവൈലബിൾ ആണ്. അപ്പം ഇത് ഞങ്ങൾ ഇന്നലെ കുറച്ച് Muffins ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഉണ്ടാക്കാം. ഞാൻ അപ്പോൾ കുറച്ച് സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് വരാം.
അപ്പോൾ ഇവിടെ നമ്മുടെ സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കാൻ തുടങ്ങാം.
യെസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ആദ്യം നമുക്ക് നമ്മുടെ മിക്സ് പൊട്ടിച്ച് ഇതിനകത്ത് ഒഴിക്കാം. യെസ്, then രണ്ടാമത്തെ കവർ. ഇത് ഷുഗർ പൗഡറാണ്. Then ഒരു മുട്ട, ഒരു മുട്ട. Then നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 125 ml milk, 125 milk. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഓയിൽ, അവർ സ്പൈസ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ ഒലിവ് ഓയിൽ ഇപ്പോൾ ഉള്ളൂ. അപ്പം സൺഫ്ലവർ ഓയിൽ അതും യൂസ് ചെയ്യാം, അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഓയിൽ അതില്ലാത്തതുകൊണ്ട് ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. സെയിം ആണ്. നമുക്ക് ചെറുതായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം ലോയിൽ ബീറ്റ് ചെയ്യാം, then high.
ഇപ്പം നമ്മൾ ബീറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും നമ്മൾ ഒരു ഡയറക്ഷനിൽ തന്നെ ബീറ്റ് ചെയ്യാൻ നോക്കണം. അല്ലെങ്കിൽ അത് അഴുക്കാ. അമ്മ ഇങ്ങനെ ബീറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും, അമ്മ ഇങ്ങനെ കേക്ക് ഉണ്ടാക്കും ബേക്ക് ചെയ്യുമ്പോഴത്തേക്കിനും അമ്മ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു സൈഡിലോട്ട് തന്നെ ചെയ്യുക എന്ന്, ഒരു ഡയറക്ഷൻ തന്നെ. ഇപ്പോൾ ക്ലോക്ക് വൈസിലാണ് clock vice, anti clock vice ആണെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസ്, അങ്ങനെ. ഇങ്ങനത്തെ ഡിസൈൻ ഉള്ളതാണ് കിട്ടിയേക്കുന്നത്. നൈസാണ്. അതുപോലെ നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം ഡെക്കറേഷന് വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ ഇത് ബേക്ക് ചെയ്യാൻ നേരത്തെ അതിന്റെ മേളിലായിരിക്കും കുറച്ചും കൂടി ഇട്ട് കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ ഭംഗി എനിക്ക് തോന്നുന്നത്. നമുക്ക് അത് ബേക്കായി വരുമ്പോൾ മേളിൽ കാണുന്ന രീതിയിൽ അങ്ങനെയാണ് എനിക്ക് കുറച്ചും കൂടെ താല്പര്യം. സോ ഇപ്പോൾ കുറച്ച് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ദേ നമുക്ക് ഇവിടെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കപ്സ് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. I think ഒരെണ്ണത്തിനകത്ത് 12 എണ്ണമാണ്, 12 എണ്ണം തന്നെ ഉണ്ടെന്നാണ് തോന്നുന്നത്. 1. ഇതൊരു സ്പൂണിൽ കോഴി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. 180 ഡിഗ്രിയിലാണ് ഓവനിൽ വെക്കേണ്ടത്. സോ നമുക്കത് 180 അപ്പോഴത്തേക്കിനും നമ്മളത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും അത് ചൂടായി വന്നോളും. ഹായ്, ഓക്കെ. ഈ സിമ്പിളുണ്ട്, ഈ സിമ്പിൾ ഓഫ് ആകുമ്പം അത് ചൂടായെന്നാണ്, അകം ചൂടായെന്നാണ് അർത്ഥം. സോ നമുക്കപ്പം ആ സമയം കൊണ്ട് നമുക്കിത് ഒഴിക്കാം. പക്ഷേ എനിക്ക് ഇതിനേക്കാളും ഇഷ്ടം ഇതെനിക്ക് തോന്നുന്നു വാനില, ഇത് വാനില എഫക്ട് ഇതാണ്, ഫ്ലേവറാണ്. പക്ഷെ എനിക്ക് ഒന്നുകൂടി ഇഷ്ടം ചോക്ലേറ്റ്. ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ്. തീർന്നു. ഇതെനിക്ക് നക്കാനുള്ളതാണ്. അപ്പം എല്ലാം ഒഴിച്ചു വെച്ചു. അതിന് മേളിലും കൂടെ കുറച്ച് ഡിസൈൻ ചെയ്യാം. നമ്മൾ കുറച്ച് മുന്നേ മാറ്റി വെച്ചില്ലേ, അത് വെച്ച് നമുക്ക് ഡിസൈൻ ചെയ്യാം. കാരണം എന്നാലേ ആ ബേക്കായി വന്ന് കഴിയുമ്പോഴത്തേക്കിനും ഒരു ഭംഗി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതെ, ഞാൻ ഇങ്ങനെ കുറച്ച് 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 ഇങ്ങനെ ചെയ്യുവാണ്. നിങ്ങൾക്കും കാണണോ? കാണിച്ചു തരാം.
അപ്പോൾ ദേ ഇവിടെ എല്ലാം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ദേ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം കുറച്ച് ഇതൊക്കെ ബാക്കി ഇരിപ്പുണ്ട്. അപ്പം നമ്മളതൊക്കെ ഇങ്ങനെ തിന്നണം. ഓഫ് കോഴ്സ് നമ്മൾ തിന്നണം. പിന്നെ ഈ സ്പൂണിലിരിക്കുന്നതൊക്കെ നമ്മൾ ഈ muffins ഞാൻ ഉണ്ടാക്കുന്നത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴത്തേക്കിനും എല്ലാം ഒരു മധുരമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിച്ചാണ് ഞാൻ ഈ മഫിൻസിൽ കൂടെ തന്നെ എൻ്റെ ഫസ്റ്റ് വ്ളോഗ് തുടങ്ങുന്നത്. സോ നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കണം. ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ടുണ്ട്. അപ്പം ബേക്ക് ചെയ്യാൻ വെക്കാം. അപ്പം ദേ ഞാൻ വെക്കാൻ പോവാണ്.
അപ്പം ഇത് ഒരു ഇതപ്പം ഇവിടെ എഴുതിയിട്ടുണ്ട് 25 minutes ആണ് ബേക്ക് ചെയ്യുന്ന സമയത്ത്. നമുക്ക് സമയം കൂടെ ആഡ് ചെയ്യാം. നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മഫിൻ അതിനകത്ത് ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാമോ? ക്ലിയർ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മുടെ സമയം എന്ന് പറയുന്നത് ഇപ്പം 24 മിനിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ചെറുക്കൻ്റെ വീട്ടുകാർ പെണ്ണിനെ ചെറുക്കൻ്റെ വണ്ടിയിനകത്ത് കയറ്റി വിട്ടിട്ട് അവർ ഓടിപ്പോയി എല്ലാം റെഡിയാക്കി വെക്കത്തില്ല. അതുപോലെ നമുക്ക് അതുങ്ങൾ വരുന്നത് വരെ നമുക്ക് ആ വരുന്ന സമയം കൊണ്ട് നമുക്കിവിടെ എല്ലാം വൃത്തിയാക്കിയിടാം. എന്നിട്ട് അവരെ ആനയിക്കാനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ടാക്കി വെക്കാം. ഓക്കെ, യാ. പക്ഷെ ഇതിനകത്തൊന്നും കണ്ണെടുക്കാൻ നമുക്ക് പറ്റത്തില്ല, കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനപ്പോൾ അവരെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എല്ലാം ദേ വൃത്തിയാക്കി ഞാൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പക്ഷേ അവർക്ക് ഇനിയും ടൈം 16 മിനിറ്റും കൂടെ വേണം ഗൈസ്. 16 മിനിറ്റ്. ഓക്കെ, 16 മിനിറ്റെങ്കിൽ 16 മിനിറ്റ്. നിങ്ങൾക്ക് കാണാമോ? ഇത് കണ്ടോ, കണ്ടോ, ആയി വരുന്നുണ്ട് കണ്ടാ. ഹായ്, ഞാൻ വെയിറ്റിംഗ് ആണ് ഗൈസ്. എനിക്ക് ഒത്തിരി ഒന്നും തിന്നാൻ വയ്യ, പക്ഷെ ഞാൻ ഒരെണ്ണം കഴിക്കും. കാരണം എനിക്ക് പനിയായതുകൊണ്ടും ഞാൻ കഞ്ഞിയും പയറും ഉണ്ടാക്കി കഴിക്കണം ഗൈസ്. സോ എനിക്ക് പനിയായതുകൊണ്ട് ഞാൻ ഒരുപാട് കഴിക്കത്തില്ല, ഒരെണ്ണേ കഴിക്കത്തുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് തന്ന ഒരെണ്ണം ഞാനും കഴിക്കാം, ബാക്കിയെല്ലാം നിങ്ങളെടുത്തോ ഗൈസ്. ഒരെണ്ണം മതി എനിക്ക്. അങ്ങനെ നമ്മുടെ Muffins ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോറി, അതാ കാറ്റടിച്ചത് കൊണ്ടാണ്. കണ്ടോ ഗൈസ്, ലക്ക യമ്മി ഹമ്മി. നമുക്ക് അവനെ എടുക്കാം.
Wow, oh so soft. നല്ലതാണതേ. നോക്ക് ഗൈസ്, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരെണ്ണം കഴിക്കാൻ, എനിക്ക് വിശക്കുന്നില്ല, എന്നാലും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ.
ഉള്ളി അരിഞ്ഞാൽ കണ്ണ് നിറയുമോ? നിറയും ഗൈസ്. ഈ ഉള്ളി ഞാൻ പയറ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞതാണ്. അത് ഞാൻ ചുമ്മാ ഇതിനകത്ത് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ, യെസ് ഗൈസ്, ഫൈനലി അത് റെഡി ആയിട്ടുണ്ട്. സോ ഞാൻ ഇതിനകത്തുനിന്ന് ഒരു ചെറുത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഹായ് ഗൈസ്, അങ്ങനെ ഞാൻ ഒരു Muffins എടുത്തു. ഞാനത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഭയങ്കര സോഫ്റ്റാണ്. അതുപോലെ തന്നെ നല്ല മധുരമുണ്ട്. എനിക്ക് ഒത്തിരി മധുരം അങ്ങനെ താല്പര്യമില്ല, പക്ഷേ ഇത് കൊള്ളാം. നിങ്ങളും കഴിച്ചോളൂ. എന്നാ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോയും എന്നെയും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. And thanks for watching guys. And അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.